അക്ഷരങ്ങൾ വെറും അടയാളങ്ങളല്ല, അവയ്ക്ക് ജീവനുണ്ട്, ഭാവവുമുണ്ട്. ഇത് കണ്ണൂർ കരിവെള്ളൂർ കൊഴുമ്മലിലെ Thankaraj. Kannur Vayakkara government higher secondary സ്കൂളിലെ ഈ ചിത്രകലാ അധ്യാപകൻ അക്ഷരങ്ങളെ മനോഹരമായ ചിത്രങ്ങളാക്കി മാറ്റുന്ന തിരക്കിലാണ്. അച്ചടിയെ വെല്ലുന്ന കയ്യക്ഷരം കൊണ്ട് തൻ്റെ വീടിൻ്റെ ഓരോ കോണും ഒരു കലാശാലയാക്കി മാറ്റിയിരിക്കുകയാണ് ഇദ്ദേഹം. 2021-ൽ തിരുവനന്തപുരത്ത് വെച്ച് പ്രശസ്ത കലിഗ്രഫി കലാകാരൻ നാരായണ ഭട്ടതിരിയെ പരിചയപ്പെട്ടതാണ് ജീവിതത്തിൽ വഴിത്തിരിവായതെന്ന് Thankaraj പറയുന്നു.
അപ്പോൾ ഇതിൻ്റെ ആദ്യമായിട്ട് എനിക്ക് കാലിഗ്രഫി ചെയ്യാനുള്ള ഒരു പ്രചോദനം വന്നത് നമ്മളെ ഒരു അധ്യാപക ശില്പശാലയുണ്ടായിരുന്നു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ 2021-ൽ തിരുവനന്തപുരത്ത് വെച്ച് ഒരു അധ്യാപക ശില്പശാല, അതിൽ കാലിഗ്രാഫീൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന കാലിഗ്രാഫറാണ് ശ്രീനാരായണ ഭട്ടതിരി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലാസ് കിട്ടിയതിന് ശേഷം എനിക്കൊരു കൗതുകം തോന്നി. അതിപ്പോൾ അതിൽ കൂടെ എഴുതി എനിക്ക് അതിൻ്റെ ടൂൾസുകളും അതൊക്കെ പരിചയപ്പെട്ട് പിന്നെ അത് ഓൺലൈനിൽ കൂടെ വാങ്ങി. അപ്പോൾ കാലിഗ്രാഫീൻ്റെ ടൂൾസൊന്നും നമുക്ക് കേരളത്തിൽ കാലിഗ്രാഫി ഇല്ലാത്തത് കൊണ്ട് തന്നെ കേരളത്തിൽ കാലിഗ്രാഫി കുറച്ച് അതിൻ്റെ തീരെ പ്രചാരമില്ലാത്തത് കൊണ്ട് തന്നെ ടൂൾസൊന്നും നമുക്ക് കേരളത്തിലധികം കിട്ടാനില്ല. അപ്പോൾ എല്ലാം ഓൺലൈനായിട്ടാണ് നമ്മൾ വരുത്തിക്കുന്നത്. അങ്ങനെ വരുത്തിച്ചിട്ട് എഴുതാൻ തുടങ്ങി. അപ്പോൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ഞാൻ ഓരോരോ കാലിഗ്രാഫി വർക്കുകൾ എൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ, എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചെയ്യാറുണ്ട്.
തുടർന്ന് അക്ഷരങ്ങളുടെ വടിവും വടിവൊത്ത വിന്യാസവും ചേരുന്ന കലിഗ്രഫി എന്ന വിസ്മയ ലോകത്തേക്ക് അദ്ദേഹം നടന്നു കയറി. രൂപവും നിറവും ആശയവും സാഹിത്യവും ഒന്നിക്കുന്ന അപൂർവമായ ഒരു കോമ്പോസിഷനാണ് ഓരോ Thankaraj സ്റ്റൈൽ ചിത്രങ്ങളും. ഇതിനകം 1000-ലധികം കലിഗ്രഫി ചിത്രങ്ങളാണ് Thankaraj വരച്ചു തീർത്തത്. ഓരോ ദിവസവും ജനിക്കുന്ന പുതിയ അക്ഷര ചിത്രങ്ങൾ തത്സമയം തന്നെ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തിന് മുന്നിലെത്തിക്കുന്നു. കവിതാശകലങ്ങളും മഹാന്മാരുടെ വചനങ്ങളും തങ്കരാജിന്റെ കൈകളിൽ അക്ഷരവിസ്മയങ്ങളായി മാറുന്നു. Dip pen, Chinese brush, glass brush എന്നിങ്ങനെ വൈവിധ്യമാർന്ന ഉപകരണങ്ങൾ ഓൺലൈൻ വഴി എത്തിച്ചാണ് അദ്ദേഹം തൻ്റെ സർഗസൃഷ്ടി നടത്തുന്നത്.
എറണാകുളത്ത് ഇപ്പം നാരായണ ഭട്ടതിരിൻ്റെ നേതൃത്വത്തിൽ ഈ കേരള ലളിതകലാ അക്കാദമിയും കചടതപ ഫൗണ്ടേഷൻ എന്ന നാരായണ ഭട്ടതിരിയുടെ വഴുതക്കാടുള്ള ആർട്ട് ഗാലറിയും തമ്മിൽ സംയുക്തമായി നടത്തുന്ന ഇൻ്റർനാഷണൽ കാലിഗ്രാഫി ഫെസ്റ്റിവൽ 3 കൊല്ലമായിട്ട്. അപ്പോൾ കേരളത്തിലും ഇന്ത്യയിലുമുള്ള അടക്കമുള്ള കാലിഗ്രാഫർമാരും അവരുടെ പ്രദർശനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ 3 വർഷമായിട്ട് ഞാനതിൽ പങ്കെടുക്കുന്നുണ്ട്. 3 വർഷം എൻ്റെ 2 കാലിഗ്രാഫി വർക്കുകൾ അതിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇന്ത്യക്ക് പുറത്ത് ദക്ഷിണ കൊറിയയിൽ ജിഗ്ജി ഫെസ്റ്റിവൽ എന്ന ഒരു കാലിഗ്രാഫി ഫെസ്റ്റിവൽ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് അംഗീകാരം കിട്ടിയിട്ടുണ്ട്.
കേരളപ്പിറവി ദിനത്തിൽ മലയാളത്തിലെ 51 അക്ഷരങ്ങളെയും അദ്ദേഹം കലിഗ്രഫിയിൽ ആവിഷ്കരിച്ചിരുന്നു. 2022 കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഗാന്ധിജിയുടെ ജീവചരിത്രം വരച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയ 100 കലാകാരന്മാരിൽ ഒരാളായിരുന്നു Thankaraj. കൊച്ചിയിലെ ഇന്റർനാഷണൽ കലിഗ്രഫി ഫെസ്റ്റിവലിലെ സാന്നിധ്യമായ അദ്ദേഹത്തിന്റെ 2 ചിത്രങ്ങൾ ദക്ഷിണ കൊറിയയിലെ ജിഗ്ജി വേൾഡ് കലിഗ്രഫി ഫെസ്റ്റിവലിലും പ്രദർശിപ്പിക്കപ്പെട്ടു. തന്റെ ഇളയച്ചൻ ഗോവിന്ദൻ മാഷിൽ നിന്ന് ലഭിച്ച കലയുടെ പൈതൃകം കാത്തുസൂക്ഷിക്കുന്ന Thankaraj അക്ഷരങ്ങളെ സ്നേഹിക്കുന്നവർക്ക് എന്നും ഒരത്ഭുതമാണ്. മഷിയും തൂലികയും കൊണ്ട് അദ്ദേഹം തീർക്കുന്ന ഈ അക്ഷരയാത്ര അനുസ്യൂതം തുടരട്ടെ. ETV Bharat, Kannur.